വേര് വരാൻ വയ്ക്കുമ്പോഴത്തേക്ക് ഇതൊന്നും അതിൽ ചേർക്കില്ല. ചേർത്ത് കഴിഞ്ഞാൽ അതിൽ തണ്ടഴുകി പോകാൻ സാധ്യതയുണ്ട്. ഇത് കട്ട് ചെയ്ത ഭാഗത്തായിട്ട് സാഫ് എന്ന ഫഞ്ചിസൈഡ് അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അധികം അഴുകാതിരിക്കുന്നതിന് വളരെ നല്ലതായത്. നമ്മൾ അഗ്ലോണിമ കട്ടിങ്സ് വെച്ചിട്ടാണ് തൈകൾ ഉണ്ടാക്കുന്നത്. നമ്മളൊരിക്കൽ ഇമ്പോർട്ട് ചെയ്ത് വരുന്ന പ്ലാന്റ്സിനെ നമ്മളിവിടെ വളർത്തി പിന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തതിന് ശേഷമാണ് അത് സെയിൽ ചെയ്യുന്നത്. ഇതിൻ്റെ കട്ടിങ് രീതി എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും പോട്ടി മിക്സറിൻ്റെ ലെവലിലാണ് ഇത് കട്ട് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള കട്ടിങ്സാണ് നമ്മൾ നടാനായിട്ട് ഉപയോഗിക്കുന്നത്. ഒരു 5-6 ലീഫെങ്കിലും ഉണ്ടാവണം. തണ്ട് നല്ല മെച്ചുറായിരിക്കണം. ഇത്തരത്തിലുള്ള ലീഫ് ചെടികളാണ് നന്നായിട്ട് വേര് പിടിച്ച് കിട്ടുന്നത്. ഇത് കട്ട് ചെയ്ത ഭാഗത്തായിട്ട് സാഫ് എന്ന ഫഞ്ചിസൈഡ് അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അധികം അഴുകാതിരിക്കുന്നതിന് വളരെ നല്ലതായത്. ഇതുപോലെ മുമ്പ് ഒരിക്കൽ കട്ട് ചെയ്ത പ്ലാന്റാണ്. കട്ട് ചെയ്ത പ്ലാന്റിൽ നിന്ന് ഇതുപോലുള്ള ഇതിപ്പോൾ 4 ഷൂട്ടാണ് അതിൽ നിന്ന് ചുവട്ടിൽ നിന്ന് വരുന്നത്. ഇപ്പോൾ അത് വളർന്ന് ഇത് അതുപോലെ മുമ്പ് കട്ട് ചെയ്തിട്ട് ഇപ്പോൾ വളർന്നതാണ്. ഇതിൽ 4 ഷൂട്ട് അടുത്ത് വീണ്ടും വന്നിട്ടുണ്ട്. ഇത് ഇപ്പോൾ അടുത്ത് കട്ട് ചെയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലെയാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. ഇതും കട്ട് ചെയ്യാനുള്ള വലിപ്പം എത്തുമ്പോൾ നമുക്ക് കട്ട് ചെയ്തിട്ട് വീണ്ടും പ്ലാന്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ് ഇത് പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. നമ്മൾ കട്ട് ചെയ്തെടുത്ത ഭാഗത്ത് സാഫ് അപ്ലൈ ചെയ്തതിന് ശേഷം പോട്ടി മിക്സറിൽ പ്ലാന്റ് ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്. പോട്ടി മിക്സറായിട്ട് ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറും പെർലൈറ്റ് മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ വളം ഉപയോഗിക്കാറില്ല. യാതൊരു തരത്തിലുള്ള വളം അല്ലെങ്കിൽ ചാണകപ്പൊടി അങ്ങനെയുള്ളതൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഇത് പെട്ടെന്ന് ഇത് അഴുകൽ വരുന്നുണ്ട്. അത് കാരണം നമ്മളതൊന്നും ഉപയോഗിക്കാറില്ല. ഇത് വെറുതെ പോട്ടി മിക്സർ നിറച്ച ശേഷം അതിലേക്ക് പ്ലാന്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ നിറച്ചെടുത്ത പ്ലാന്റ്സ് നല്ല ഹ്യൂമിഡിറ്റി ഉള്ള സ്ഥലത്ത് സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഷെയ്ഡിൽ വെച്ചും വേരാക്കാൻ പറ്റും. ഷെയ്ഡിൽ വയ്ക്കുമ്പോഴത്തേക്ക് ലീഫ് കുറച്ച് കേടായിപ്പോവും. താഴെയുള്ള ലോവർ ലീഫുകൾ അത് പഴുത്തു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ നല്ല ഹ്യൂമിഡിറ്റി ഉള്ള സ്ഥലത്താണ് വയ്ക്കുന്നത്. നമ്മളിത് പോളിടണൽ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്ന രീതിയിലാണ് ഇത് ചെയ്യുന്നത്. ഇതിനകത്തേക്ക് എയർ ടൈറ്റായിട്ട് ഇതിനകത്ത് നല്ലവണ്ണം ഹ്യൂമിഡിറ്റി നിൽക്കും. അതിനകത്താണ് നമ്മൾ സൂക്ഷിക്കുന്നത്. ഇതൊരു 30 ദിവസം കൊണ്ട് നല്ലവണ്ണം വേര് വരും. ഒരു 25 ദിവസമൊക്കെ ആകുമ്പോൾ വേര് വന്നു തുടങ്ങും. എങ്കിലും ഒരു 30-35 ദിവസം കൊണ്ട് നന്നായിട്ട് തന്നെ വേര് സെറ്റാകും. ഇത് നന്നായിട്ട് നനച്ച ശേഷം എയർ ടൈറ്റായിട്ട് അടച്ചു വയ്ക്കണം.
ഇത്തരം പോളി ടണലിൽ നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ വേര് വന്നാലും ലീഫുകൾക്കൊന്നും കാര്യമായ ഡാമേജ് വരാനില്ല. നല്ല ബുഷിയായിട്ട് തന്നെ പ്ലാന്റ് നമുക്ക് വേരായി കിട്ടും. ഇപ്പോൾ ചുവട്ടിലേക്കൊക്കെ നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് കാണാൻ പറ്റും, നിറയെ വേര് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ വേര് വന്ന പ്ലാന്റ് ഒരു 10-15 ദിവസം നമ്മൾ പുറത്ത് അന്തരീക്ഷത്തിൽ സൂക്ഷിച്ചതിന് ശേഷം വേരെല്ലാം നന്നായി ഹെൽത്തി ആയതിന് ശേഷം മാത്രം നമ്മൾ നേരത്തെ പറഞ്ഞ പോട്ടി മിക്സറിലേക്ക് റീപ്പോർട്ട് ചെയ്യും. അടുത്ത പോട്ടി മിക്സറിലേക്ക് നമ്മൾ റീപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അതിൽ കരിയിലപ്പൊടിയും കുറച്ച് എല്ലുപൊടിയൊക്കെ നമുക്ക് ചേർക്കാം. നമ്മൾ വേര് വരാൻ വയ്ക്കുമ്പോഴത്തേക്ക് ഇതൊന്നും അതിൽ ചേർക്കില്ല. ചേർത്ത് കഴിഞ്ഞാൽ അതിൽ വേര് അഴുക, ഇത് ചുവട തണ്ടഴുകി പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ ഈ Aglaonema പ്ലാന്റ്സ് കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇന്ത്യ മുഴുവൻ കൊറിയർ സർവീസ് ഉണ്ട്. അപ്പം അതിന് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതിയാവും. അപ്പോൾ വാഴ ചെടിയുടെ വീഡിയോയും ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരുന്നതാണ്.